LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നിലമ്പൂരുകാരൻ M സ്വരാജാണ്.
LDFന്റെ സ്ഥാനാർത്ഥിയെ വൈകി ആണെങ്കിലും അവർ പ്രഖ്യാപിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് 24 മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ആ പ്രഖ്യാപനം കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ തന്നെ UDFന്റെ യോഗം Nilambur നേതൃത്വ യോഗം വിളിച്ചുകൂട്ടി. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ഇവിടുത്തെ എല്ലാ മണ്ഡലങ്ങളിലും ഇന്നലെയും മിനിയാന്നുമായിട്ട് ഞങ്ങൾ മണ്ഡലം നേതൃത്വ യോഗങ്ങൾ പൂർത്തിയാക്കി. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ പിന്നെ ഷെഡ്യൂൾ പ്രകാരം ഈ Nilambur മണ്ഡലത്തിൽ 263 ബൂത്തുകളാണുള്ളത്. 263 ബൂത്തിലും ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ബൂത്ത് തല നേതൃത്വ യോഗങ്ങൾ ചേരുകയാണ്. നാളെ നോമിനേഷനാണ്. അപ്പൊ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്ത പ്രകാരമുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഞങ്ങൾ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പൂർത്തിയാക്കുമ്പോഴാണ് LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. മറ്റു മുന്നണിയുടെ സ്ഥാനാർത്ഥി വന്നിട്ടില്ല. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് ജയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായ പിന്നെ തെരഞ്ഞെടുപ്പ് പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികളെക്കുറിച്ചോ ഒന്നും ഞങ്ങളതിനെക്കുറിച്ചൊന്നും ഓർത്ത് വേവലാതിപ്പെടുന്നില്ല. അത് ഞങ്ങളെ അലട്ടുന്നില്ല. ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായി ഞങ്ങളുടെ ഇലക്ഷനിയറിംഗ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
CPM സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. കാലങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ.
അത് CPMന്റെ പ്രത്യേകതയാണ്. CPM സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നൊരു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കേണ്ടി വരുന്നത് തന്നെ അവരുടെ ഒരു പ്രത്യേകതയായിട്ട് കാണേണ്ടതല്ലേ. തൃക്കാക്കരയിൽ അതിനവർക്ക് കഴിഞ്ഞില്ല.
അത് UDFന് ഗുണം ചെയ്യോ അതോ ദോഷമാണോ?
പിന്നെ അല്ല, അത് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ആവശ്യമായ പോസിറ്റീവായ ഘടകങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും മുന്നണിക്കുമുണ്ട്. അതുകൂടാതെ അത് പോസിറ്റീവ്, ഗവൺമെന്റിനെതിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വിവിധ ജനവിഭാഗങ്ങളാണ്. ആ ജനവിഭാഗങ്ങളോടെല്ലാമുള്ള ഈ സർക്കാരിന്റെ സമീപനം, ഇപ്പോ Nilambur എത്ര കാലമായി ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ്, ഗവൺമെന്റിന് ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിന്റെ ഒരു സാന്നിധ്യമുണ്ടോ? ഇവിടെ ഈ പെരുമഴയത്തും ആശാവർക്കർമാരുടെ സമരം അവിടെ തുടരുകയാണ്. അംഗനവാടിക്കാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചതിന്റെ പേരിൽ അവർ സെക്രട്ടേറിയറ്റിന് പടിക്കൽ സമരമായിരുന്നു. വനിതാ പോലീസ് പിന്നെ റാങ്ക് ലിസ്റ്റുകാർ അവിടെ തിരുവനന്തപുരത്ത് നിന്ന് കാണിച്ച സമരങ്ങളുടെ വേദന നിറഞ്ഞ ചിത്രങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. PSC പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളൊക്കെ കടുത്ത നിരാശയിലാണ്. കർഷകർ ആശങ്കയിലും ഭീതിയിലും പ്രതിസന്ധിയിലുമാണ്. ഈ ഓരോ വോട്ടർ പട്ടികയിൽ എടുത്താൽ ആ വോട്ടർ പട്ടികയിൽ ഉൾക്കൊള്ളുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരെല്ലാം കൂടെ ചേരുന്നതാണല്ലോ വോട്ടർ പട്ടിക. ഇതിൽ ഒരു വിഭാഗത്തിനും ഈ നിലവിലുള്ള സർക്കാരിനോട് താല്പര്യമില്ല. അവരൊരു പ്രതിഷേധം രേഖപ്പെടുത്താൻ ഇരുന്നത് 26-ലാണ്. അതിനു മുമ്പ് തന്നെ പാർലമെന്റിൽ അവർക്ക് അവസരം കിട്ടി, അവർ ശരിയാവണ്ണം ആ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇപ്പോ നിയമസഭാ ഇലക്ഷന് മുമ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അതിനുള്ള അവസരം കിട്ടുകയാണ്. അപ്പൊ ഇനി CPM ചിഹ്നത്തിൽ മത്സരിച്ചാലും ചിഹ്നത്തിലല്ലാതെ മത്സരിച്ചാലും ചിഹ്നം കാണുമ്പോൾ ഈ ദ്രോഹിച്ചവരോടുള്ള വിരോധം കൂടുതലായി ഉണ്ടാകാനാണ് സാധ്യത. മറ്റേ TVയും ഫുട്ബോളും ഒക്കെ ആണെങ്കിൽ ഈ ആശാവർക്കർമാരോ അംഗനവാടിക്കാര്, ഈ കർഷകര്, PSC പരീക്ഷയിൽ വഞ്ചന നേരിട്ടവർക്കൊക്കെ, CPO rank ലിസ്റ്റുകാർക്കൊക്കെ ചിലപ്പോൾ ഈ ഫുട്ബോൾ TV ഒക്കെ ആണെങ്കിൽ അത്ര വിരോധം തോന്നത്തില്ല. ചിഹ്നം കണ്ടാൽ ചിലപ്പോൾ ഈ വിരോധം ഇരട്ടിച്ച് അത് പ്രതികരണ രൂപത്തിൽ തെരഞ്ഞെടുപ്പിൽ വരാനാണ് സാധ്യത.
M Swaraj മികച്ച ഒരു നല്ലൊരു വെല്ലുവിളി ഉയർത്തില്ലേ UDF?
ഞാൻ നമ്മളൊരു എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പിന്നെ ഏതെങ്കിലും ഒരു പരാമർശം നടത്തി ഒരു തെരഞ്ഞെടുപ്പിനെ വിനയത്തോടുകൂടി നേരിടണമെന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥി അവർ പ്രഖ്യാപിച്ചു, അവരുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അവർ പറയട്ടെ.
പിന്നെ മറ്റൊരു കാര്യം, ഈ PV Anvar കുറെ നിലപാട് മയപ്പെടുത്തിയതായിട്ട് ഇന്ന് കാണുന്നത്. അപ്പൊ ആ പ്രശ്നം കൂടി പരിഹരിക്കപ്പെടും.
ഈ തെരഞ്ഞെടുപ്പിലെ UDFന് വിജയിക്കുന്നതിന് ആവശ്യമായ ഒരു സാഹചര്യങ്ങളെയും പിന്നെ വേണ്ടെന്ന് വയ്ക്കുന്ന അഹങ്കാരമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. UDFന്റെ നേതൃത്വം ഇക്കാര്യത്തിലെല്ലാം തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നേതാക്കന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് UDF വിജയിക്കണമെന്നും ജനവിരുദ്ധ സർക്കാരിന് Nilambur ഇൽ മുതൽ തിരിച്ചടി കൊടുത്തു തുടങ്ങണമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ആ അർത്ഥത്തിൽ പരിശോധിക്കും, പരിഗണിക്കും.